ഹായ്, ഹലോ, നമസ്കാരം. എ എഫ് പി ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S S C G D exam written പാസ്സായിട്ട് നിൽക്കുന്നവർക്കുള്ള ഫിസിക്കലിന്റെ ഡേറ്റ് ഇതാ വന്നിരിക്കുകയാണ്. ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനായിരുന്നു ഈ ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുള്ളത്. അന്ന് അപ്ലൈ ചെയ്തിട്ടുള്ളവർ ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു എക്സാം. അതിനുശേഷം ജൂലൈ പത്താം തീയതി ആയിരുന്നു ഇതിന്റെ റിസൾട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ റിട്ടൺ എക്സാം പാസ് ആയവർക്കായിട്ടുള്ള ഫിസിക്കൽ ടെസ്റ്റിന്റെ ഡേറ്റ് ആണ് ഇതാ വന്നിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ഫിസിക്കൽ എക്സാമിന്റെ പ്രൊസീജിയർ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെയിൻലി വരുന്നത് B T and P S T ആണ്. അതിന്റെ കൂട്ടത്തിൽ document verification, medical test and re medical test, ഇത്രയും പ്രൊസീജിയർ ആണ് ഫിസിക്കൽ എക്സാം ടെസ്റ്റിൽ വരുന്നത്. ഫിസിക്കൽ എക്സാമിനായി കാത്തിരിക്കുന്നവർക്കുള്ള അഡ്മിറ്റ് കാർഡ് ഇരുപത്തിയൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായിട്ട് തന്നെ വരുന്നതാണ്. ഈ ഒരു എക്സാമിന്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴാം തീയതി വരെയാണ്. ഫിസിക്കൽ ടെസ്റ്റിന് മെയിൽസിന് വേണ്ട ഹൈറ്റ് എന്ന് പറയുന്നത് വൺ സെവന്റി സെന്റിമീറ്റർ ആണ്. ഫീമെയിൽസിന് വേണ്ടത് വൺ ഫിഫ്റ്റി സെവൻ സെന്റിമീറ്റർ ആണ്. ചെസ്റ്റ് മെയിൽസിന് വേണ്ടുന്നത് എയ്റ്റി സെന്റിമീറ്റർ ആണ്. മിനിമം എക്സ്പാൻഷൻ ഫൈവ് സെന്റിമീറ്റർ ആണ്. കോമൺ ആയിട്ട് എല്ലാവരുടെയും ഒരു ഡൗട്ടാണ്, റണ്ണിങ് ഗ്രൗണ്ടിലാണോ റോഡിലാണോ എന്നുള്ളത്. അത് ഇതുവരെ റോഡിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഫീമെയിൽസിനാണെന്നുണ്ടെങ്കിൽ വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ എട്ടര മിനിറ്റ് കൊണ്ട് ഓടിയെത്തണം. മെയിൽസിനാണെന്നുണ്ടെങ്കിൽ ഫൈവ് കിലോമീറ്റർ ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് ഓടിയെത്തണം. ഇതാണ് റണ്ണിങ്ങിന്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി കേരളത്തിൽ എവിടെയൊക്കെയാണ് ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്ന സെന്റേഴ്സ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ I T B P Alappuzha, അതുപോലെ തന്നെ പള്ളിപ്പുറം, B S F Thiruvananthapuram. F P ടിയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റഗ്രാം നിങ്ങൾ ഫോളോ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ടുന്ന ഫിസിക്കൽ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും വരും ദിവസങ്ങൾ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ആർമഡ് ഫോഴ്സിൽ ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടുവിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിനുള്ള മികച്ച ട്രെയിനിങ് ഞങ്ങൾ നൽകുന്നു. എ എഫ് പി ടിയുടെ പത്തനംതിട്ട ഇലവുംതിട്ട ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ പുതിയ റെസിഡൻഷ്യൽ ബാച്ച് ആരംഭിക്കുന്നു. മികച്ച നിലവാരത്തിലുള്ള ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിങ്ങുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭ്യമാണ്. കൂടാതെ ഹോസ്റ്റൽ ആൻഡ് മെസ് സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനി പട്ടാളത്തിൽ പോകാൻ പത്തനംതിട്ടയിലേക്ക്.